അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അറിവിൻ തീരത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
കഴിഞ്ഞ ദിവസം പ്രൈസ് കിട്ടിയത് യുസർ നെല്ലിക്കുത്തിനാണ്. മിടുക്കനായ കുട്ടി. അള്ളാഹു താല എല്ലാ ഖൈറും ബറക്കത്തും നൽകട്ടെ. മലപ്പുറംകാരനാണ്. അള്ളാഹു എല്ലാ മേഖലയിലും അള്ളാഹു വിജയം നൽകട്ടെ.
പരിശുദ്ധ റമദാനിന്റെ വളരെ പ്രധാനപ്പെട്ട ദിനരാത്രങ്ങൾ ഓരോന്നും നമ്മളിൽ നിന്ന് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുമ്പിൽ ഇനിയുള്ളൂ. നമ്മുടെ ആയുസ് ഇങ്ങനെ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇനി അടുത്ത റമദാനിൽ നമ്മൾ ഉണ്ടാകുമോ എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. എപ്പോഴാണ് നമുക്ക് വിധിക്കപ്പെട്ട ആയുസ് നമ്മളിലേക്ക് എത്തിച്ചേരുന്നത് എന്നും നമുക്കറിയാൻ പറ്റില്ല. ഇനി വളരെ കുറഞ്ഞ നാലോ അഞ്ചോ ദിവസം മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഈ ദിവസങ്ങൾ അള്ളാഹുവിന്റെ തൃപ്തിയിലാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം. തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ആയുസ് എപ്പോഴാണോ നമുക്ക് തീരുമാനിച്ചത് എന്ന് അറിയില്ല. ആ ആയുസ്സിലേക്ക് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഓരോ നിമിഷങ്ങളും ഒരു ക്ലോക്കിന്റെ സൂചി ഇങ്ങനെ സെക്കൻഡുകൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ, ചാടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആയുസ്സിന്റെ അല്പാൽപമായി ഇങ്ങനെ ഇല്ലാതെ ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞു കുറഞ്ഞു വരിക. നമ്മളിലേക്ക് നിശ്ചയിക്കപ്പെട്ട ഒരു ആയുസ്സുണ്ട്, ഒരു ടൈമുണ്ട്. ആ ടൈമിൽ നിന്നും അല്പാൽപമായി കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ആയുസ് തീരുന്നതിന് മുമ്പ് ഇത് നമുക്ക് ഫലവത്താക്കിയെടുക്കാൻ, ഇനി ശിഷ്ട ജീവിതം ഫലവത്താക്കിയെടുക്കുവാനുള്ള യത്നത്തിലായിരിക്കണം നമ്മൾ ഉണ്ടാകേണ്ടത്. ബുദ്ധിമാന്മാർ സ്ഥായിയായ കാലാകാലമുള്ള ഒരു ജീവിതത്തിലേക്ക് ഒരുപാട് വിഭവങ്ങൾ സ്വരൂപിച്ചു കൂട്ടുന്ന ഒരു മനസ്സുമായിട്ട് നമുക്ക് ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏറ്റവും കൂടുതൽ വിഭവങ്ങൾ സമാഹരിക്കുവാനുള്ള ഏറ്റവും അസുലഭമായ നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മഹാനായ ഗസാലി ഇമാം ഒരു ഉദാഹരണം പറയുന്നുണ്ട്. ആയുസ്, ഒരു മനുഷ്യന്റെ ആയുസ്സിനെ മഹാനവറുകൾ ഉപമിപ്പിച്ചത് ഒരു ഐസ് കട്ടയോടാണ്. ഐസ് കട്ടയുമായിട്ട് രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. ഇത് വിറ്റ് ഉപജീവനത്തിനുള്ള സാധനങ്ങളുമായിട്ട് തിരിച്ച് വീട്ടിലേക്ക് വൈകുന്നേരം വരാൻ വേണ്ടിയാണ് അദ്ദേഹം പോയത്. ഇദ്ദേഹം ഐസ് കട്ടയുമായിട്ട് പോയി വിപണിയിലെത്തിയപ്പോൾ, മാർക്കറ്റിലെത്തിയപ്പോൾ ഒരുപാട് സാധനങ്ങൾ അവിടെ കാണുകയാണ്. പല വിധത്തിലുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന വളരെ രസകരമായ പല സംഭവങ്ങളും പല പാട്ടുകൾ, ഇങ്ങനെ പല രീതിയിലുള്ള ആനന്ദിപ്പിക്കുന്ന പല കാര്യങ്ങളും കണ്ടു കണ്ട് അദ്ദേഹം അതിലൊക്കെ ഇങ്ങനെ മയങ്ങി മയങ്ങി നടന്നു. അദ്ദേഹം ഐസ് കട്ട അവിടെ കൊണ്ടുപോയി വെച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹം വന്നത് ആ ഐസ് കട്ട വിറ്റിട്ട് അദ്ദേഹം വൈകുന്നേരം വീട്ടിലേക്ക് പോകുമ്പോൾ ഉപജീവനത്തിനുള്ള സാധനങ്ങളുമായിട്ട് തിരിച്ചു പോകണമെന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷെ അദ്ദേഹം ആ വന്ന ലക്ഷ്യം മറന്നിട്ട് പല കാര്യങ്ങളും ആനന്ദിപ്പിക്കുന്ന പല വിധത്തിലുള്ള കാര്യങ്ങൾ ലക്ഷ്യത്തിൽ നിന്ന് മാറി സഞ്ചരിച്ച് അവസാനം വൈകുന്നേരമായി ഐസ് കട്ടയുടെ അടുത്ത് ചെന്നു ഇത് വിറ്റ്. ഓ അപ്പോഴാണ് അദ്ദേഹത്തിന് ബോധ്യ ബോധോദയം ഉണ്ടായത്. പെട്ടെന്ന് അദ്ദേഹം ഐസ് കട്ടയുടെ അടുത്ത് വന്ന് നോക്കിയപ്പോൾ അത് അലിഞ്ഞു തീർന്നിരിക്കുകയാണ്. ഇനി അത് വിൽക്കാൻ പറ്റുന്നില്ല.
ഇത് നമ്മുടെ ആയുസ് ആയുസ് കട്ടിയ മഹാനവറുകൾ ഉപമിപ്പിച്ചത് നമ്മുടെ ആയുസ്സിനോടാണ്. ഈ ആയുസ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപ ഇത് ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് തന്നിരിക്കുകയാണ്. നമ്മൾ മടങ്ങിച്ചെല്ലേണ്ടതായ ഒരു വലിയ ലോകമുണ്ട്, അസ്തമിക്കാത്ത ലോകം. അവളത്തിലേക്കുള്ള ഉപജീവനത്തിന് വേണ്ടിയാണ് ഈ ആയുസ് നമുക്ക് തന്നിരിക്കുന്നത്. ഈ ആയുസ് നമ്മൾ ശരിക്കും നല്ല രീതിയിൽ വിനിയോഗിക്കേണ്ട ഒരു ലക്ഷ്യമുണ്ട് അതിന്. ആ ലക്ഷ്യത്തിൽ നിന്നും വഴിമാറി ഇവിടെ ദുനിയാവിലുള്ള പല രസങ്ങളിലേക്കും സുഖങ്ങളിലേക്കും ആനന്ദങ്ങളിലേക്കും മാത്രം നമ്മൾ കണ്ണ് നട്ട് അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ആയുസ്സാവുന്ന ഐസ് കട്ട ഇങ്ങനെ അലിഞ്ഞലിഞ്ഞ് ഓരോ നിമിഷവും പോയിക്കൊണ്ടിരിക്കുന്നു. അവസാനം ഒരു സമയമാകുമ്പോഴേക്കും നമ്മൾ ചെല്ലുമ്പോൾ ആയുസില്ല. ഐസ് കട്ട തീർന്നതുപോലെ നമ്മുടെ ആയുസ് തീർന്നുപോയി. നമ്മുടെ ലക്ഷ്യസ്ഥാനമായ യഥാർത്ഥമായ ലോകത്തിലേക്ക് നമ്മൾ മടങ്ങാൻ ചെല്ലുമ്പോൾ നമുക്ക് ഉപജീവനത്തിന് ഉപജീവനത്തിന് സ്വരുക്കൂട്ടാൻ ഒന്നും നമുക്ക് ഇനി അവസരമില്ലാത്ത അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് നമ്മുടെ മുമ്പിലുള്ള ആയുസ് എത്രയാണോ ആ ആയുസ് മുഴുവനും നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തണം. ഓരോ നിമിഷങ്ങളും നമുക്ക് വിലപ്പെട്ടതാണ്. ഈ നിമിഷങ്ങളെല്ലാം നമ്മൾ ഉപയോഗപ്പെടുത്തുക. റമദാൻ മാസത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹുവിനോട് പൊറുത്ത് പൊറുക്കലിനെ തേടി, പാപമോചനം തേടി, നരകമോചനവും സ്വർഗപ്രവേശനവും ആവശ്യപ്പെട്ടുകൊണ്ട് നമുക്ക് അള്ളാഹുവിലേക്ക് ഒരുപാട് അമലുകളെ കൊണ്ട് അടുത്ത് അള്ളാഹുമായിട്ട് നമ്മൾ ഒരുപാട് അടുക്കേണ്ട സാഹചര്യമാണ്, പടച്ചവനുമായിട്ട് അടുക്കേണ്ട സാഹചര്യമാണ്. ഈ അടുപ്പം ഈ റമദാൻ കൊണ്ടെങ്കിലും സാധിച്ചിരിക്കണം. അല്ലാതെ നമുക്ക് അങ്ങനെ നീണ്ടു പോകാൻ പറ്റില്ല. നാളെ നാളെ എന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ പറ്റില്ല. എപ്പോഴാണ് തീരുന്നതെന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ നിമിഷങ്ങൾ, ഓരോ നിമിഷങ്ങളും വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി മുന്നോട്ടുള്ള ഓരോ സമയങ്ങളും നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഞാൻ പറയുകയാണ്, നമുക്ക് ഓരോ സമയത്തും ദിക്റുകൾ ചൊല്ലണം. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കുറെ കാര്യങ്ങൾ തീരുമാനമെടുക്കുക പറ്റുന്ന പോലെ. ഇപ്പൊ നമ്മളെന്ത് ചെയ്യുക, സ്വലാത്തുകൾ കൂടുതലായിട്ട് ചൊല്ലാത്തവരാണെങ്കിൽ ഇത്ര സ്വലാത്ത്, നൂറാണെങ്കിൽ ഇരുന്നൂറാണെങ്കിൽ ഇത്ര സ്വലാത്ത് ഞാൻ ഇൻഷാ അള്ളാഹ് ഓരോ ദിവസം ചൊല്ലിക്കൊള്ളാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം എന്നുള്ള സ്വലാത്ത് വളരെ ശ്രേഷ്ഠമായ സ്വലാത്താണ്. ഇങ്ങനെ സ്വലാത്തുകൾ, ദിക്റുകൾ, ഇതൊക്കെ നമ്മൾ ഇന്ന ഓരോ ദിവസവും ഇത്ര ഇത്ര ദിക്റുകൾ ചൊല്ലാം, സ്വലാത്തുകൾ ചൊല്ലാം. അതുപോലെ തന്നെ സൂറത്തുകൾ ഇത്ര ഓതിക്കൊള്ളാം, ഖുർആനിൽ നിന്ന് ഇത്ര പേജ് ഞാൻ ഓതാം എന്ന് തീരുമാനമെടുക്കുക. ഒരുപാട് നമ്മളെല്ലാം ആദ്യം ആദ്യം കൊണ്ട് പെട്ടെന്ന് ഏറ്റെടുത്തിട്ട് കുറച്ച് കഴിയുമ്പോൾ മടുത്ത് വെക്കുകയല്ല ചെയ്യേണ്ടത്. അതിനൊരു വഴിയുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് നല്ല അസറുള്ള ഫലമുള്ള ചില പണ്ഡിതന്മാരുണ്ട്, മഹാന്മാർ. അവർ പറഞ്ഞു തരുകയാണ് ഇന്ന ദിക്റ് നിങ്ങൾ ചൊല്ലിക്കോണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഏറ്റെടുക്കണം. ഏറ്റെടുത്ത് നമ്മളത് കൃത്യമായി കൊണ്ടു നടന്നു കഴിഞ്ഞാൽ നല്ല ഫലം ഉണ്ടാവും. അതിൻ്റെ അതിൻ്റെ അസർ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കും. നമ്മൾ മോശമായ കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടും, മോശമായ കൂട്ടുകെട്ടുകളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടും. അതുപോലെ തന്നെ മോശമായ അപകടങ്ങളിൽ നിന്ന്, പല കാര്യങ്ങളിൽ നിന്ന് നമ്മൾ അറിയാതെ രക്ഷപ്പെടും. നമുക്കൊരുപാട് ഹിഫ്ളുണ്ടാവും, മദതുണ്ടാവും, സഹായമുണ്ടാവും. അത് നമ്മൾ കൊണ്ടുപോയി നടന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ പ്രത്യക്ഷത്തിൽ നമുക്കത് പല കാര്യങ്ങളും അത് ദ്രോഹമായി തോന്നെങ്കിലും പിന്നീട് മനസ്സിലാകും അതായിരുന്നു നല്ലതെന്ന് മനസ്സിലാകും. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ദിക്റുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കൊണ്ട് നടക്കുക. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കുറച്ച് നാൾ കഴിയുമ്പോൾ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മൾ എത്രയാണോ കണക്കൂട്ടിയത് അതിൽ നിന്ന് വേറെ എന്തെങ്കിലും കുറച്ചും കൂടെ അടുത്ത ഒരു വർഷം കഴിയുമ്പോഴോ അതിൻ്റെ ഉള്ളിലോ കുറച്ചും കൂടെ നമ്മൾ കൊണ്ട് കൂട്ടിക്കൊണ്ടുവരിക. എന്നിട്ട് അതിങ്ങനെ കൊണ്ട് കൊണ്ടുപോയി പിന്നെ കുറച്ചതിനും കൂട്ടിക്കൊണ്ടുവരിക. ഇങ്ങനെ നമ്മൾ കൂട്ടിക്കൂട്ടി അത് അതിൻ്റെ ഗ്രാഫ് മേളിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ നമ്മുടെ ആയുസിൻ്റെ നല്ല സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ഒരു രീതിയിൽ നമ്മുടെ മനസ്സൊക്കെ നല്ല ഒരു തെളിമയോടുകൂടി പ്രകാശിക്കുന്ന രീതിയിൽ, അതുപോലെ നമ്മുടെ നാവ് ദിക്റ് കൊണ്ട് പച്ചയാകുന്ന രീതിയിൽ, ഖുർആൻ പാരായണം കൊണ്ട് മനസ്സും ശരീരമൊക്കെ വളരെ പ്രകാശിക്കുന്ന രീതിയിൽ നമുക്കായിത്തീരണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇന്നത്തെ ചോദ്യം പറയുന്നത് മഹാനായ ഗസാലി ഇമാം നമ്മുടെ ആയുസ്സിനെ എന്തിനോടാണ് ഉപമിപ്പിച്ചത് എന്ന് ആണ്. എല്ലാവരും ആൻസർ ചെയ്യുക. അള്ളാഹു തൗഫീക്ക് നൽകു അനുഗ്രഹിക്കുമാറാകട്ടെ.